ഓരോ വ്യക്തിയും എത്രമാത്രം യേശു ക്രിസ്തുവുമായൊരു ബന്ധത്തിലേക്ക് പോകുന്നുവോ അതനുസരിച്ചാണ് അവന് വെളിപ്പെട്ട് കിട്ടുന്നത്. ഒരു ഭാര്യ ഭർത്താവിനോട് ഒന്നിച്ചു നിൽക്കുന്നത് പോലെ അവരുടെ ഇടയിൽ മറ്റൊരു മറകളില്ല. അതാണ് പത്ത് കന്യകമാരുടെ ഉപമയിലൂടെ കർത്താവ് നമുക്ക് ആഹ്വാനം തരുന്നത്. എത്ര നല്ല മാതാപിതാക്കളാണെങ്കിലും സഹോദരങ്ങളും സഹോദരികളും സുഹൃത്തുക്കളും ഉണ്ടെങ്കിലും വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ മുറിയിലേക്ക് ഭാര്യയ്ക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. മറ്റാർക്കും ബെഡ്റൂമിലേക്ക് പ്രവേശനമില്ല. ഇതുപോലൊരു ബന്ധത്തിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരണം. ഞാനും എൻ്റെ ക്രിസ്തു, അതിനപ്പുറത്ത് മറ്റാരുമില്ലാത്ത ഒരു ആഴമായ ബന്ധം. അവിടെയാണ് പൂർണ്ണമായി മണവാളനെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അതിന് തടസ്സം നിൽക്കുവാൻ ഭക്തരായ യഹൂദരെ, ഭക്തരായ സ്ത്രീകളെ, മാന്യന്മാരായവരെ എല്ലാം സാത്താൻ ഉപയോഗിച്ചുകൊണ്ട് ശരിയായ വചനത്തിന്റെ വഴിയിലേക്ക് വരുന്നവരെ തകർത്ത് കളയാൻ സാത്താൻ അവരെല്ലാമാണ് ആയുധങ്ങളാക്കുക എന്ന സത്യം നമ്മൾ മറന്നു പോകരുതേ. സാവൂള് പോലും ഒരു സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെ അവൻ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ യഹൂദരെ അത്ഭുതപ്പെടുകയല്ല ചെയ്തത്, അവനെ എങ്ങനെ കൊന്നു കളയണം എന്നതാണ് ചിന്തിച്ചത്. അതിന്റെ കാരണം യേശു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ വെറുക്കും. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ അതിന് നിങ്ങളെ വെറുക്കുവാൻ കഴിയുമായിരുന്നില്ല. ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ മറ്റൊരു രാജ്യത്തിന്റെ അവകാശികളായിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിന് നിങ്ങളെ സ്നേഹിക്കാൻ സാധിക്കില്ല. ഞാൻ തെരഞ്ഞെടുത്തു എന്ന ഒറ്റ കാരണത്താലാണ് ഇന്ന് നിങ്ങളുടെ സ്നേഹിതരായിരിക്കുന്നവരും ബന്ധുമിത്രാദികളും നിങ്ങളെ എതിർക്കാൻ കാരണമാകുന്നത്. അത് അവർ പോലും അറിയുന്നില്ല. അതുകൊണ്ട് അവരെ സ്നേഹിക്കുവാനാണ് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അത് മറന്നു പോകരുതേ.